രാജ്യത്തെ പൊതുജനാരോഗ്യ രംഗത്ത്
ഗോഡ്, you again, വീണ്ടും നിങ്ങളോ?
ഏറ്റവും മികച്ചു നിൽക്കുന്ന സംസ്ഥാനമാണ് നമ്മുടെ കേരളം.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
ആരോഗ്യരംഗത്ത് നമ്മൾ തീർത്തിട്ടുള്ള ബദൽ, അത് തീർച്ചയായും ലോകം തന്നെ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
ഈ വികസനങ്ങളെല്ലാം വിശദീകരിക്കുന്ന ഘട്ടത്തിൽ അങ്ങനെ നേരിട്ട് കണ്ട് അനുഭവിക്കുന്നവരാണ്, അവിടെ പൊതിച്ചോറ് നൽകാൻ പോകുമ്പോൾ അത് നേരിട്ട് കാണുന്നവരാണ് ഞങ്ങൾ എന്ന് പറഞ്ഞതിനെ
അടിപൊളി.
നീ ഒന്നും പണയണ്ട.
വളച്ചൊടിച്ച് എന്തൊരു സൈബർ അറ്റാക്കാണ് ഇവിടെ നടത്തുന്നത്.
ഞാൻ പറയുമ്പോ അത് വിടലാന്ന് അങ്ങോട്ട് പറഞ്ഞ് തള്ളിക്കളയരുത് കേട്ടോ, പറഞ്ഞ.
കൊല്ലം ജില്ലാ ആശുപത്രിയിൽ നെഞ്ചുവേദനയായിട്ട് വൈകിട്ട് 6 മണിക്ക് ശേഷം ഒരാൾ പോയി കഴിഞ്ഞാൽ നേരെ മെഡിക്കൽ കോളേജിലേക്കാണ് എഴുതുന്നത്.
അതൊക്കെ നാട്ടുകാർക്ക് അറിയാവുന്ന കാര്യമല്ലേ?
അവിടെ പാരസിറ്റമോൾ ഇൻഫ്യൂഷനോ ഡൈക്ലോഫിനാക്കിന്റെ ഇഞ്ചക്ഷനോ IV set പോലും ഇല്ലാത്ത അവസ്ഥയാണ് ഉള്ളത്.
അണ്ടനും അടവണ്ണൊക്കെ വോട്ട് ചെയ്താൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
കൊല്ലം കോർപ്പറേഷനിൽ 3 ആംബുലൻസ് ഉണ്ട്. വൈകിട്ട് 6 മണിക്ക് ശേഷം ഈ പാവപ്പെട്ട രോഗികൾക്ക് ഈ ആംബുലൻസ് ഇട്ടു കൊടുക്കത്തില്ല. പിന്നെ എന്തിനു വേണ്ടിയാണ് ഈ ആംബുലൻസ് അവിടെ കൊല്ലം കോർപ്പറേഷന് കെട്ടിയിട്ടിരിക്കുന്നത്?
ഇപ്പൊ കേട്ടോ.
എവിടുന്ന് കിട്ടിയ വിവരമായി?
വാർത്തയുണ്ടായിരുന്നു സാർ. അതാ ഞാൻ അറിയാത്തത്.
ജില്ലാ ആശുപത്രി പൊതിച്ചോറ് കൊടുക്കുന്നവരാ.
പൊതിച്ചോറ്
ജില്ലാ ആശുപത്രി പൊതിച്ചോറ് കൊടുക്കുന്നവരാ.
ഒക്കെ ജനിക്കുന്നതിന്റെ മുന്നേ ഉള്ള കാര്യങ്ങൾ ഞാൻ പറയുമ്പോ അത് വിടലാന്ന് അങ്ങോട്ട് പറഞ്ഞ് തള്ളിക്കളയരുത് കേട്ടോ.